Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ഹെൽത്തി ആയിട്ടുള്ള സ്മൂത്തിന്റെ റെസിപ്പിയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു സ്മൂത്തിയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ കൂട്ടുകാരുടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിതവിടെ 2 കിവിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 2 കിവി, പിന്നെ ഒരു ആപ്പിള്, പിന്നെ ഒരു റോബസ്റ്റ് പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ മൂന്നെണ്ണം വെച്ചിട്ടാണ് ഞാൻ ഇന്നൊരു smoothie ഉണ്ടാക്കുന്നത്. ഇനി കിവിയും ആപ്പിളും മാത്രം മതിയെങ്കിൽ അത് മാത്രം വെച്ചിട്ടും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു കിവിൻ്റെ തോൽ ഇതുപോലെ ഒന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ തോലെല്ലാം ഒന്ന് നമ്മൾ ഒന്ന് പോക്കിയെടുക്കണം. അപ്പോൾ അറിയാത്ത ഒരുപാട് കൂട്ടുകാരുണ്ടാകും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ തോലെല്ലാം ഒന്ന് പോക്കിയെടുത്തിട്ട് നമുക്കിതൊന്ന് കഴുകിയെടുക്കണം. എന്നിട്ട് ഞാനിതൊന്ന് കട്ട് ചെയ്യാണ്. ഇതുപോലെയാണ് കട്ട് ചെയ്യുന്നത്. ഇതുപോലെ കട്ട് ചെയ്യണമെന്നൊന്നുമില്ല, കാരണം നമ്മൾ ഇതൊന്ന് smoothie ആക്കി എടുക്കുന്നതല്ല, കട്ട് ചെയ്യണമെന്നൊന്നുമില്ല. എന്നാലും ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഇവിടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല രസമല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ. അതുപോലെ കട്ട് ചെയ്തിട്ട് കാണാൻ നല്ല രസമല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ. അപ്പം ഞാനിതവിടെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ജ്യൂസിൽ ഉണ്ടാക്കാനായിട്ട്, smoothie ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള കിവിയും അതുപോലെ ഞാൻ ചെറിയ പീസായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആപ്പിളും അതുപോലെ പഴവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കും. ഞാനിപ്പോൾ ഒരു 3 ടേബിൾ സ്പൂണാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങളുടെ മധുരം അനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾ എത്രയാണ് ഈ ഒരു smoothie ഉണ്ടാക്കിയെടുക്കുന്നത്, ഇപ്പോൾ 2 ഗ്ലാസ്സിനാണ് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഞാനിവിടെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തതിന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള സ്മൂത്തിയാണ്. അപ്പോൾ നെക്സ്റ്റ് നല്ല അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank you.